ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടേശൻ്റെ ഗോഡൗണിൽ ചെന്ന് പരുന്തും ഇരുട്ടും നന്നായിട്ട് തന്നെ നടേശനെ പൊട്ടിക്കുകയാണ്. പാവം പിടിച്ച ആ മനോഹരനെ നീ ദ്രോഹിച്ചതിന് നിനക്ക് ഇത്രയെങ്കിലും ചെയ്യേണ്ടേ? നിന്നോട് എന്ത് തെറ്റാണ് ആ മനോഹരനും ദേവികയും ചെയ്തത്? എന്നിട്ട് നീയും നിന്റെ മകളും കൂടി ചെയ്തതിന് നിനക്ക് ഇത്രയെങ്കിലും തരണം എന്നും പറഞ്ഞുകൊണ്ടാണ് പരുന്തും ഇരുട്ടും കൂടി നടേശനിട്ട് നന്നായിട്ട് തന്നെ പൊട്ടിക്കുന്നത്. അങ്ങനെ നടേശനോട് പറയണേ, നിനക്ക് സ്വയം ഇനി ഇവിടെ നിന്നും എണീക്കാൻ കഴിയില്ല, ആരെങ്കിലും സഹായം വേണ്ടി വരും. നിനക്ക് കഴിയുമെങ്കിൽ നീ ഫോൺ വിളിച്ച് ആരെയെങ്കിലും വിളിച്ചു വരുത്തിക്കോ എന്നും പറഞ്ഞുകൊണ്ടാണ് അവരവിടെ നിന്നും പോകുന്നത്. അങ്ങനെ നടേശൻ പറയുന്നുണ്ട്, ഞാനൊന്ന് ഇവിടെ നിന്നും എണീക്കട്ടെടാ, നിനക്കുള്ളതൊക്കെ ഞാൻ തരും. എന്നെ എന്നെ അടിച്ചവരെ ഞാൻ വെറുതെ വിടില്ല. ഈ retired D Y S P Natesan ആരാണെന്നുള്ളത് നീയൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ നടേശൻ തിരിച്ചും ഇരുട്ടിനോടും പരുന്തിനോടും ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം പിന്നീട് നടേശൻ ഇങ്ങനെ അടി കിട്ടി കിടക്കുന്നു എന്ന് നാട്ടുകാരൊക്കെ വിളിച്ചു പറഞ്ഞ ശേഷം പോലീസുകാർ തന്നെ നടേശനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. എന്നിട്ട് റൂബി ചെന്ന് നടേശനോട് ചോദിക്കുകയാണ്, സാറിനോട് ആരാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തത്? ആരാണെങ്കിലും എന്നോട് പറയണം, ഞാൻ അവരെ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആരാണെന്നുള്ളതൊന്നും തൽക്കാലം റൂബിയോട് പറയാൻ പോകുന്നില്ല. ഞാൻ ഇവിടെ നിന്നൊന്ന് എണീക്കട്ടെ, എന്നിട്ട് ഞാൻ തന്നെ അവരോട് കണക്ക് ചോദിച്ചോളാം. മറ്റേത് ഞാനിപ്പോൾ നിന്നോട് ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കാണ് നാണക്കേട്. ഞാനൊരു retired D Y S P ആണ്, എന്നെ പഞ്ഞിക്കിട്ടു എന്ന് അറിഞ്ഞാലേ അത് എനിക്കാണ് മോശം. അതുകൊണ്ട് തൽക്കാലം നിന്നോട് ഞാൻ പറയില്ല എന്ന് പറയുമ്പോൾ റൂബി പറയണേ, സാർ എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞാൽ മതി, ഞാൻ ആരോടും ഒന്നും പറയില്ല, ഞാൻ ചോദ്യം ചോദിക്കാനും പോവില്ല, എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ഒരിക്കലും പോലീസുകാരെ വിശ്വസിക്കരുത്. കാരണം ഞാനും ഒരു പോലീസായിരുന്നല്ലോ, അതുകൊണ്ട് എപ്പോഴാണ് തനി നിറം മാറുക എന്ന് പറയാൻ കഴിയില്ല. അത് സ്വന്തം അമ്മയാണെങ്കിൽ പോലും പോലീസുകാരോട് തൽക്കാലം പറയാതിരിക്കാനാണ് എനിക്ക് നിവർത്തിയുള്ളൂ. ഞാൻ നിന്നോട് പറയില്ല, നീ വെറുതെ നിർബന്ധിച്ച് എന്നോട് ചോദിക്കുകയും വേണ്ട. ഞാൻ ഇവിടെ നിന്നും എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എന്നോട് ചെയ്തതിനുള്ള കണക്കൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം, ഞാൻ തന്നെ തിരിച്ചു കൊടുത്തോളാം. ഞാൻ നേരത്തെ കള്ള് കുടിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്കവരെ തിരിച്ചൊന്നും ചെയ്യാൻ കഴിയാതിരുന്നത്. പക്ഷേ ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്കുള്ളത് ഞാൻ തന്നെ കൊടുത്തോളാം, എനിക്കുള്ളതേ ഉള്ളൂ അവരൊക്കെ എന്ന് പറയട്ടോ. അങ്ങനെ റൂബി പലതവണ ചോദിച്ചിട്ടും നടേശൻ ആരാണെന്നുള്ള കാര്യം പറയുന്നില്ല. അങ്ങനെ റൂബി പോയി കഴിഞ്ഞ ശേഷം നടേശനെ കാണാൻ വേണ്ടി ചന്ദ്രലേഖയും പ്രേമയും രംഗനും കൂടി ചെല്ലുകയാണ്. എന്നിട്ട് ചന്ദ്രലേഖ ചോദിക്കുകയാണ്, എന്താണ് അച്ഛാ, അച്ഛൻ എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല, ഞാനൊന്ന് വീണതാണെന്ന് പറയട്ടോ. അപ്പോൾ രംഗൻ പറയണേ, കള്ള് കുടിച്ച് ബോധമില്ലാതെ നടന്നാൽ ഇതുപോലെയൊക്കെ ഉണ്ടാവും, ഒന്ന് സൂക്ഷിക്കേണ്ടേ സാറേ എന്ന് രംഗൻ പറയട്ടോ. അപ്പോൾ ചന്ദ്ര പറയണേ, അച്ഛനിത് വീണ പോലെ തോന്നുന്നില്ലല്ലോ. ഓ പിന്നെ നിനക്കെന്താണ് തോന്നുന്നത്? എന്നെ ആരെങ്കിലും തല്ലിയെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല, അച്ഛൻ അങ്ങനെ പറയാൻ മടിക്കുന്നുവെങ്കിൽ ആരാണ് അച്ഛനെ ഇങ്ങനെ ഉപദ്രവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ല, ഞാനൊന്ന് വീണതാണെന്ന് നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ ഇല്ലാത്ത കഥ ഉണ്ടാക്കി പറയാൻ നിൽക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് ശരത്ത് കൂടി വരികയാണ്. അപ്പോൾ ശരത്ത് പറയണ, സാറിനെ കണ്ടിട്ട് വീണതായിട്ടൊന്നും തോന്നുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ പിന്നെ നിനക്ക് എന്താണാവോ തോന്നുന്നത്? നിങ്ങൾ വെറുതെ കഥ ഇണയാൻ നിൽക്കണ്ട, അത് എനിക്കാണ് നാണക്കേട്, ഞാനൊരു റിട്ടയർഡ് ഡി വൈ എസ് പി ആണെന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, സാറിന് വീണു എന്നാണ് പറഞ്ഞ് എല്ലാവരെയും അറിയിക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെ തന്നെ നടന്നോട്ടെ, സാറിൻ്റെ ഇഷ്ടം പോലെ തന്നെ നടന്നോട്ടെ എന്നങ്ങ് പറയട്ടോ. നടേശൻ ശരത്തിനെ അടുത്തേക്ക് അങ്ങ് വിളിക്കുകയാണ്. എന്നിട്ട് പറയണേ, ശരത് നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, നിൻ്റെ സഹായവും എനിക്ക് വേണം, നീ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറയട്ടോ. അപ്പോൾ അത് നടേശൻ ശരത്തിൻ്റെ ചെവിയിലാണ് പറയുന്നത്. നടേശനോട് എൻ്റെ അടുത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ടാണ് ശരത്തിനെ വിളിച്ചു വരുത്തുമ്പോഴാണ് പറയുന്നത്. അപ്പോൾ പ്രേമയും ചന്ദ്രലേഖയും രംഗനും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്വകാര്യത്തിൽ ശരത്തിനോട് പറയുന്നത്. അപ്പോൾ ശരത്ത് പറയണ, നടേശ സാറിന് എൻ്റെ എന്ത് സഹായം വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ ചെയ്തു തന്നോളാം എന്ന് പറയട്ടോ. അപ്പോൾ സാറിനെ ആരെങ്കിലും ഉപദ്രവിച്ചതാണോ എന്ന് ചോദിക്കുമ്പോൾ എന്നെ ഉപദ്രവിച്ചവരെ തിരിച്ചു കൊടുക്കാനുള്ളതൊക്കെ എനിക്കറിയാം, ഞാനൊന്ന് ഇവിടെ നിന്നും എണീക്കട്ടെ, എന്നിട്ട് എന്നോട് കളിച്ചവരോടൊക്കെ ഞാൻ തന്നെ കണക്ക് ചോദിച്ചോളാം എന്ന് പറയണേ. നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം, എനിക്ക് നിന്നെ കൊണ്ട് ഒരു സഹായവും വേണമെന്ന് പറയട്ടോ നടേശൻ. അങ്ങനെ ശരത്ത് എന്ത് സഹായത്തിനും ഞാൻ സാറിൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷം പിന്നെ ചന്ദ്ര പറയണേ, എന്നാൽ നമുക്ക് ഇറങ്ങാമെന്ന് പറയുമ്പോൾ രംഗം പറയുന്നുണ്ട്, അല്ല ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ, ഇങ്ങനെ വീണ് പോയാൽ പ്രശ്നമല്ല, അതും ഈ വയസ്സുകാലത്ത് വീണ് പോയാൽ പിന്നെ എണീക്കാൻ പാടാണെന്ന് പറയട്ടോ. അപ്പോൾ നടേശൻ പറയണ, അതിനെന്താ, ഞാൻ വീണാലും എന്നെ നോക്കാൻ എൻ്റെ മോളുണ്ട് എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയണേ, എന്നൊന്നും കിട്ടില്ല, അച്ഛൻ കള്ളു കുടിച്ച് വീണതിനെ ഞാനെന്തിനാണ് അച്ഛനെ നോക്കുന്നത്, അച്ഛന് ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ലല്ലോ എന്ന് പറയുമ്പോൾ നടേശൻ പറയണേ, എന്നെ ആരും നോക്കണ്ട, ഞാൻ തനിച്ചാണ്, എനിക്ക് വയസ്സായില്ലേ, ഇനി എൻ്റെ കാര്യം ഞാൻ തന്നെ നോക്കിക്കോളാം, പക്ഷേ നിൻ്റെയൊക്കെ ഇഷ്ടവും നിൻ്റെയൊക്കെ എല്ലാ കാര്യവും ഈ അച്ഛൻ ജീവനുള്ളിടത്തോളം നോക്കും എന്നങ്ങ് പറയണം. എന്നിട്ട് പിന്നെ നടേശനെ തനിച്ചാക്കിയിട്ട് ചന്ദ്രലേഖയും പ്രേമയും രംഗനും ശരത്തൊക്കെ അവിടെ നിന്ന് പോവാൻ കേട്ടോ. അങ്ങനെ ശരത് ശരത്തിനോട് നടേശൻ ചെവിയിൽ പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് നിൻ്റെ ഒരു സഹായം വേണം, നീ എനിക്ക് ഒരു കുപ്പി കള്ള് കൊണ്ടുവരണമെന്നാണ് പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ശരത്ത് ആരും കാണാതെ നടേശന് ഒരു കുപ്പി കള്ളൊക്കെ വാങ്ങിച്ചു കൊടുത്ത ശേഷമാണ് ശരത്ത് തിരിച്ചു പോകുന്നത്. അങ്ങനെ ശരത്ത് വീട്ടിലെത്തിയ ശേഷം മനോഹരനും ദേവികയും നിത്യയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് കയറി വന്നിട്ട് പറയണേ, നിച്ച എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ആ നടേശൻ സാറിൻ്റെ ഹോസ്പിറ്റലിലും നിങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനോഹരൻ ചോദിക്കുകയാണ്, അതിന് നടേശൻ ഇപ്പോൾ ഹോസ്പിറ്റലാണോ? അതെ, നടേശൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ മനോഹരൻ പറയണേ, നന്നായി, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറയട്ടോ. അപ്പോൾ ദേവിക പറയണ, അതിന് ശരത്ത് എന്തിനാ ഞങ്ങളെ സംശയിക്കുന്നത്? അല്ല, നിങ്ങൾക്കാണല്ലോ ആ സാറിനോട് ഇത്രയ്ക്ക് ശത്രുത എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, അത് നീ പറഞ്ഞത് തെറ്റാണ്, അയാൾക്ക് ഞങ്ങളോടാണ് ശത്രുത, കേസിനെ കുറിച്ചൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ, എന്നിട്ടും നീ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട് എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും മുത്തശ്ശിയും പാർവതിയും അവിടേക്ക് വരികയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ശരത്ത് വാക്ക് മാറ്റി പറയുക, ആ അതെനിക്ക് അറിയാതെ പറഞ്ഞു പോയതാണ്, എനിക്കത് പെട്ടെന്ന് ഓർമ്മയുണ്ടായില്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, അല്ല അയാൾ എങ്ങനെയാണ് ഹോസ്പിറ്റലായത് എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറയണേ, ആരൊക്കെയോ ചേർന്ന് കൂട്ടം കൂടി അയാളെ ആക്രമിച്ചതാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, ആരാണെന്ന് അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറയണ പലരെയും സംശയിക്കുന്നുണ്ട് എന്ന് മനോഹരനെയും ദേവികയും സംശയം വെച്ചിട്ട് ശരത്ത് പറയട്ടോ. എന്നിട്ട് പറയണ, അല്ല ശത്രുക്കളെയാണല്ലോ ആദ്യം സംശയിക്കുക എന്ന് പറയുമ്പോൾ ദേവിക പറയണ, നീ എന്തിനാ ഞങ്ങളെ നോക്കിയിട്ട് പറയുന്നത്, ഞങ്ങൾക്കിതിൽ ഒരു പങ്കുമില്ല, ഞങ്ങൾ വൈദ്യരെ കണ്ടു തിരിച്ചു വന്നു, അല്ലാതെ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്നിട്ട് ശരത്ത് സംശയത്തോടെ ചോദിക്കാണ്, അല്ല എന്നിട്ട് വൈദ്യരെന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയണേ, അതല്ലേ രസം, വൈദ്യര് പറഞ്ഞുത്രേ ഇപ്പോഴത്തെ ചികിത്സ തന്നെ തുടർന്നാൽ മതി, നല്ല ചികിത്സയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണത്രേ വൈദ്യര് പറഞ്ഞത്. അപ്പോൾ നിത്യ ചോദിക്കാണ്, അല്ല ആ നടേശൻ സാറ് ഏത് ഹോസ്പിറ്റലാണെന്ന് ചോദിക്കുമ്പോൾ സിറ്റി ഹോസ്പിറ്റലാണെന്ന് ശരത്ത് പറയട്ടോ. ആ എന്തായാലും റൂബി പഞ്ഞിക്കാടനാണ് കേസ് ഏറ്റെടുത്തിട്ടുള്ളത്, എത്ര വലിയവരാണെങ്കിലും റൂബി കണ്ടുപിടിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ദേവിക ചോദിക്കണ, അല്ല അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ആ എന്തും സംഭവിക്കാം എന്നങ്ങ് ശരത്ത് പറയട്ടോ. അപ്പോൾ മനോഹരൻ പറയണ, ആ ഒന്നും സംഭവിക്കില്ല, ഇങ്ങനെയുള്ളവർക്കൊക്കെ ആയുസ് കൂടും, ദുഷ്ടരെ പന പോലെ വളർത്തുമല്ലോ. പെട്ടെന്ന് മനോഹരൻ പറയണ, പാർവതി നീ ആ ടോർച്ച് എടുത്തേ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്, ആ ജംഗ്ഷൻ വരെ ഒന്ന് പോവണം എന്നും പറഞ്ഞുകൊണ്ട് മനോഹരൻ അവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ പെട്ടെന്ന് നിത്യ ചോദിക്കണം, അല്ല അച്ഛനല്ലേ ഇപ്പോൾ ടോർച്ച് ചോദിച്ചത്, എന്നിട്ട് എന്താ ടോർച്ച് വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട നല്ല നിലാവുണ്ട് എന്നും പറഞ്ഞ് മനോഹരൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാട്ടോ. അപ്പോൾ ദേവികയ്ക്ക് ഒരു സംശയം വരണം, അച്ഛൻ എങ്ങോട്ടാ ഇപ്പോൾ ഈ രാത്രിയിൽ എന്തോ ആരെയോ കാണാനാണെന്ന് പറഞ്ഞ് എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലാണ് ദേവിക നോക്കുന്നത്. ശരത്ത് വീണ്ടും ദേവികയോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങളല്ലല്ലോ ഇതിൻ്റെ പിന്നിലെന്ന് ചോദിക്കുമ്പോൾ എന്താ ശരത്തെ, ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ ആണ് എന്ന് പറയാനേ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല, ഇത് ഞങ്ങളാണെന്നുമല്ല, ഇത് മറ്റോ ആരോ ആണ്, നടേശൻ ദ്രോഹിച്ച ആരെങ്കിലും ആയിരിക്കും, അല്ലാതെ ഞങ്ങളെ നീ വെറുതെ സംശയിക്കേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ദേവിക അകത്തേക്ക് പോവാണ്. അപ്പോൾ ദേവികയ്ക്ക് മനസ്സിലൊരു ഒരു പേടിയുണ്ട്, ഇനിയിപ്പോൾ ഇതൊരു വള്ളിക്കെട്ടാവുമോ എന്നുള്ള ചിന്തയാണ് ദേവികയുടെ മനസ്സിൽ. അപ്പോൾ ഇരുട്ടും പരുന്തും കൂടി ആ നടേശനിട്ട് നന്നായിട്ട് തന്നെ പൊട്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അയാളിപ്പോൾ ഹോസ്പിറ്റലായത് എന്നൊക്കെ ദേവിക മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. പിന്നീട് നടേശനെ കാണാൻ വേണ്ടി മനോഹരൻ ഒരു പൊതിച്ചോറുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മനോഹരൻ പറയണേ, എനിക്ക് നിങ്ങളുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്, എന്തായാലും നിങ്ങളോട് പക തീർക്കാനൊന്നുമല്ല ഞാൻ വന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ മകൾ പോലും നിങ്ങൾക്ക് കൂട്ടിന് നിൽക്കുന്നില്ല, നിങ്ങൾക്കൊരു സഹായത്തിനുമില്ല, അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഈ പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിൻ്റെ ഒരു പൊതിച്ചോറ്, എനിക്ക് നിൻ്റെ ഈ ഒരു പൊതിച്ചോറും വേണ്ട, നിൻ്റെ സഹായവും വേണ്ട എന്ന് പറയുമ്പോൾ ഞാൻ സഹായിക്കാനൊന്നുമല്ല വന്നത്, പിന്നെ നീ എന്തിനാണാവോ ഇവിടേക്ക് വന്നത്, ഞാൻ ചത്തോന്ന് അറിയാനാണോ എന്ന് ചോദിക്കുമ്പോൾ മനോഹരൻ പറയണ, അല്ല ഞാൻ സാറിനുള്ള ഭക്ഷണവുമായിട്ട് വന്നതാണ്, ഈ സമയത്ത് നമ്മുടെ മനസ്സിലുള്ള ദേഷ്യമൊന്നും പുറത്തെടുക്കാൻ പാടില്ലല്ലോ, ആണെങ്കിലും അല്ലെങ്കിലും ആപത്ത് കാലത്ത് സഹായിക്കണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നടേശൻ പറയണേ, എന്നെ തല്ലിയിട്ട് നീയൊന്നും സുഖമായിട്ട് ജീവിക്കുമെന്ന് നീ ഞാനൊന്ന് ഇവിടെ നിന്നും എണീറ്റോട്ടെ, നിന്നോടൊക്കെ ഞാൻ കണക്ക് പറഞ്ഞ് ചോദിച്ചിരിക്കും, എനിക്ക് തന്നതൊക്കെ ഞാൻ പലിശ സഹിതം ഞാൻ തിരിച്ചു തന്നിരിക്കും, ഞാനൊന്ന് ഇവിടെ നിന്നും എണീറ്റോട്ടെ എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, കൊടുത്തതൊന്നും തിരിച്ചു വാങ്ങിയ ശീലം ഈ മനോഹരനില്ല സാറേ. എന്നിട്ട് മനോഹരൻ പറയണേ, അല്ല സാറേ, ഈ സമയത്ത് പോലും നിങ്ങൾ എന്തിനാണ് ഈ മദ്യം കഴിക്കുന്നത്? ആരാണ് സാറിന് ഈ മദ്യം ഈ സമയത്ത് വാങ്ങിച്ചു തന്നത് എന്ന് ചോദിക്കുമ്പോൾ നടേശൻ പറയണേ, അതൊക്കെ എന്തിനാടാ നീ അറിയുന്നത്, പിന്നെ നീ എന്നെ ഉപദേശിക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ഞാൻ ഉപദേശിച്ചതൊന്നുമല്ല, അല്ല ഈ മരുന്നിൻ്റെ കൂടെ ഈ വിഷം കൂടി ചെന്ന് കഴിഞ്ഞാലേ പിന്നെ ആൾ തട്ടിപ്പോവുകയാണ് ഉണ്ടാവുക. അപ്പോൾ നടേശൻ പറയണേ, ഞാൻ മരിക്കണമെന്നൊക്കെ നീയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും, പക്ഷെ അത് നടക്കില്ല. നിന്നെയും നിന്നെ മകളെയും ഞാനൊരു പാഠം പഠിപ്പിച്ചിട്ടാണ് ഈ ഭൂമി വിട്ട് ഈ നടേശൻ പോവുകയുള്ളൂ. അപ്പോൾ മനോഹരൻ പറയണേ, ഈ സമയത്തെങ്കിലും നല്ലതൊക്കെ ചിന്തിക്ക് സാറേ, അല്ലാതെ ഇനിയും നിങ്ങളുടെ വാശിയും വൈരാഗ്യവും മനസ്സിൽ കൊണ്ട് നടന്ന് ഇതുപോലെ കിടക്കാൻ പോലും കഴിയില്ല, നീണ്ടു നിവർന്ന് എന്നേക്കുമായി കിടക്കേണ്ടി വരും. പിന്നെ സാറിനെ അടിച്ചതിൽ എനിക്ക് ഒരു കുറ്റബോധവുമില്ല, അത് നിങ്ങൾ നിങ്ങൾ അർഹിച്ചതാണ് നിങ്ങൾക്ക് കിട്ടിയത്. എന്തായാലും ഇനിയെങ്കിലും ഒന്ന് നല്ലതുപോലെ ജീവിക്കാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ടാണ് മനോഹരൻ അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നടേശൻ ഇങ്ങനെ ദേഷ്യം വരികയാണ്. ഒന്ന് എണീക്കാൻ പോലും കഴിയാതെ വല്ലാത്ത വേദന അനുഭവിച്ചുകൊണ്ട് കിടക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെയാകുന്ന സമയത്ത് ദേവിക എണീറ്റ് പേപ്പർ വായിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് പേപ്പറിൽ ഈ ഒരു ന്യൂസ് കാണുന്നത്. നടേശൻ അന്തരിച്ചു എന്നുള്ള ന്യൂസ് കണ്ടതോടുകൂടി ദേവിക അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ദേവിക അലറിങ്ങോണ്ട് അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ ദേ നോക്ക് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോഹരൻ പറയണം, നന്നായുള്ളൂ, ദൈവം കൊടുത്ത ശിക്ഷയാണ് ഇയാൾക്ക് എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും ശരത്ത് വരികയാണ്. എന്താണ് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ആ പാവങ്ങളെ ഉപദ്രവിച്ചാലേ ഇതായി ദൈവം കൊടുക്കുന്ന ശിക്ഷ എന്ന് പറയട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ദേ ഈ പേപ്പറിലുണ്ട്, നീ വായിച്ചു നോക്കിക്കോ എന്നും പറഞ്ഞ് ദേവികയും കൂട്ടി മനോഹരൻ അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടതോടുകൂടി ശരത്ത് തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഇയാൾക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നല്ലോ, എന്തു പറ്റി പെട്ടെന്നൊരു മരണം എന്നുള്ള ഭാവത്തിലാണ് ശരത്ത് ആ പേപ്പറിലെ ന്യൂസ് കണ്ടപ്പോൾ അന്താളിച്ച് നിൽക്കുന്നത്. പിന്നീട് സിദ്ധുവിൻ്റെ വീട്ടിൽ ഈ ന്യൂസ് കണ്ടതോടുകൂടി ചന്ദ്രലേഖ അങ്ങ് അലറുകയാണ് കേട്ടോ. പ്രേമേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അലറുകയാണ്. അപ്പോഴത്തേക്കും പ്രേമ അകത്തു നിന്ന് വരികയാണ്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ പ്രേമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വാവിട്ട് കരയുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്താ മോളെ കരയുന്നത്, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴത്തേക്കും രംഗൻ അവിടേക്ക് വരികയാണ്. ആ ന്യൂസ് കണ്ടിട്ടാണ് എന്ന് പറയട്ടോ. എന്ത് ന്യൂസ് എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രലേഖയുടെ അച്ഛൻ മരണപ്പെട്ടു എന്നങ്ങ് പറഞ്ഞതോടുകൂടി എന്ത് എന്താ ഈ പറയുന്നത്, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും സിദ്ധു അവിടേക്ക് വരികയാണ്. സിദ്ധുവും സിദ്ധുവിൻ്റെ അച്ഛനും കൂടി വരികയാണ്. അപ്പോൾ ഈ കാര്യം കേട്ടതോടുകൂടി സിദ്ധു പറയണേ, ഇതിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ, ഇതൊരു അപകട മരണമാണല്ലോ, ഇതിലെന്തോ ഒരു ചതിയുണ്ട് എന്ന് സിദ്ധു പറയട്ടോ. അങ്ങനെ ചന്ദ്രലേഖ പൊട്ടിക്കരയുകയാണ്. ഇനി ചന്ദ്രലേഖ അച്ഛനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലാണ്ട് അപ്പോഴത്തേക്കും മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ടാവും. അങ്ങനെ റൂബി പഞ്ഞിക്കാടൻ ചന്ദ്രലേഖയോട് പറയണേ, ഇതിലെന്തോ ഒരു ചതിയുണ്ട്, ഇത് ആരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും, ഇതാരാണ് ചെയ്തത് എന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കും, നിന്റെ അച്ഛനെ ആരാണ് കൈവച്ചത് എന്നുള്ളത് ഞാൻ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും, അത് എൻ്റെ ഒരു വാശിയാണ് എന്നൊക്കെ റൂബി പഞ്ഞിക്കാടൻ ചന്ദ്രലേഖയോട് പറയട്ടെ. അങ്ങനെ ചന്ദ്രലേഖ വിഷമത്തോട് കൂടിയിട്ട് എന്റെ അച്ഛനോട് ഇങ്ങനെ ചെയ്തത് ആരാണെങ്കിലും അവരെ കണ്ടുപിടിച്ച് എന്റെ മുന്നിൽ കൊണ്ടുവരണം എന്ന് പറയണം.